മലക്കൊടിയെ ഞാനെന്നും പുനയരികിൽ പോയെന്നും വളർന്നു വരും മുഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട്.
അജ്മലിനുള്ള ബുദ്ധിമുട്ട് എന്താന്ന് പറയോ?
ബുദ്ധിമുട്ട് പറഞ്ഞാൽ നമ്മൾ ഓരോ സ്ഥലത്തേക്കൊക്കെ പോകുമ്പോഴൊക്കെ ആകെ ഒരു വിഷമല്ല, നമ്മൾ ആൾക്കാരെ കുട്ടികളൊക്കെ കാണുമ്പോൾ ചെറിയ വിഷമമാണ്. അവർക്കിങ്ങനെ ഈ ചെറിയ കുട്ടികളല്ലേ, അപ്പോൾ ആ ചെറിയ കുട്ടികളെ കാണുമ്പോൾ അവർക്ക് ഒരു വിഷമമാണ്.
ചെറിയ ഓക്കെ.
പിന്നെ ഒന്നാമത് പിന്നെ അതേപോലെ കല്യാണത്തിന് വർക്കിനൊക്കെ പോകുമ്പോഴും അതേപോലെ തന്നെ.
ഓക്കെ.
അങ്ങനെ പിന്നെ എന്താ ഈ ചൂടത്ത് നടക്കുമ്പോൾ ശരീരം മൊത്തം നീർക്കുക, അങ്ങനെ പ്രശ്നമൊക്കെ ആയി.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് പാലക്കാട് ജില്ലയിലുള്ള ആര്യമ്പാവ് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു യുവാവിൻ്റെ ജീവിതം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാനാട്ടോ. അതായത് ഒരു അപൂർവമായ രോഗം പിടിപെട്ട് ഇന്ന് ജീവിക്കുന്ന അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത് കേട്ടോ. അതുമാത്രമല്ല, ഈ വീഡിയോ നമ്മൾ മുമ്പിലേക്ക് എത്തിക്കാനുള്ള മെയിൻ ഒരു കാരണം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ഏകദേശം ഒരു 90% ആളുകളും മറ്റുള്ളവരുടെ സമ്പത്ത് കണ്ടിട്ടും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സുഖ സൗകര്യങ്ങൾ കണ്ടിട്ടും നിരാശരായി ജീവിക്കുന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും. ഞാനടക്കം അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള ഈ ഒരു അവസ്ഥയിൽ ഒരു ആളുടെ ജീവിതം നമ്മൾ കാണുമ്പോൾ നമുക്ക് നമ്മളെ തന്നെ ഓർമ്മ വരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അവനെ പരിചയപ്പെടാം. വെറും 25 വയസ്സ് മാത്രം പ്രായമുള്ളൊരു വ്യക്തിയാണ് കേട്ടോ. കല്യാണം പോലും കഴിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്കിന്ന് അദ്ദേഹത്തിൻ്റെ കുറച്ച് വിശേഷങ്ങൾ മാത്രമാണ് വീഡിയോ ഉള്ളത്. ആദ്യം പറയട്ടെ, ഈ വീഡിയോ നിങ്ങൾ തട്ടി മാറ്റി പോകരുത് കേട്ടോ. വീഡിയോ മാക്സിമം നിങ്ങൾ മുഴുവനായിട്ട് കാണുക. എന്താണ് അവന് പറയാനുള്ളത് മൊത്തം നമുക്ക് കേൾക്കാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മളിതാ ആളെ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി പോവാൻ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരമായി ഇവിടെ വന്നിട്ട്, ആളും കുറച്ച് നേരം ഇവിടെ വന്നിട്ട്. ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷം?
സുഖമാണ്.
പേരെന്താണ്?
അജ്മൽ.
അജ്മൽ. ഓക്കെ, ഞാൻ ഈ ഇതൊന്ന് കുത്തട്ടെ. Okay, mic. Okay, അപ്പോൾ അജ്മൽ എന്തൊക്കെ വിശേഷം? സുഖനല്ലേ?
സുഖമാണ്.
ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ അജ്മലിൻ്റെ ഒരു വീഡിയോ മുഖേന കണ്ടാണ്. അപ്പോൾ കണ്ടപ്പോഴാണ് എനിക്ക് ഇത് ജനങ്ങളിലേക്ക് എത്തിക്കണം എന്നൊരു ആഗ്രഹം തോന്നി. ശരിക്കും അജ്മൽ ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു അസുഖത്തിൻ്റെ പേരെന്താ?
ഈ സോറിസിസ്.
ഓക്കെ, ഇത് അപൂർവമായിട്ടുണ്ടാകുന്ന അസുഖമല്ലേ?
ആ, ജനിച്ചപ്പോഴാണ്.
ചെറുപ്പം. ഓക്കെ, ചെറുപ്പത്തിലുണ്ട് അല്ലേ? ഓക്കെ, ഇതിന് എന്തെങ്കിലും ചികിത്സ നിലവിൽ ചെയ്യുന്നുണ്ടോ?
ആ, കുറേ ചികിത്സ കുറേ ചെയ്തതാണ്.
ആ.
ഇപ്പോൾ ഡോക്ടർമാരൊക്കെ പറഞ്ഞ് മാറുന്നാണ് പറഞ്ഞത്.
ആ.
അവർക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല, മാറും മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
അതിപ്പോൾ നമ്മൾ എവിടേക്ക്, ഇപ്പം നമ്മൾ നിലവിൽ എവിടേക്കാണ് നമ്മൾ ചികിത്സ നടത്തിയിട്ടുള്ളത്?
അത് കോഴിക്കോട്, പിന്നെ പാലക്കാട്, അങ്ങനെ മണ്ണാർക്കാട്, അങ്ങനെ ഓരോ സ്ഥലത്തു കൂടെ പോയിട്ടുണ്ട്.
ഒരുപാട് സ്ഥലത്ത് പോയിട്ടുണ്ടല്ലേ? ഓക്കെ, അജ്മൽ ആരൊക്കെയുണ്ട് വീട്ടിൽ?
വീട്ടിൽ എൻ്റെ ഉപ്പ, ഉമ്മ, പിന്നെ വല്യപ്പുണ്ട്. വല്യമ്മ മരണപ്പെട്ടു.
ആ.
പിന്നെ വേറെ ആരുമില്ല, ഞാൻ ഒറ്റ മകനാണ്.
ഒറ്റ മോനാണല്ലേ? ഓക്കെ, അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് ഈ കൈ ഒന്ന് നോക്കല്ലേ എങ്ങനെ സംഭവം വരുന്നത്. അതായത് ഒരു പൊളിഞ്ഞു പൊളിഞ്ഞു പോരല്ലേ?
ആ, ഈ സാധനം ഫുള്ള് പൊളിഞ്ഞിട്ട് പിന്നെ മുത ഇതേപോലെ മുറിയാകുക, അതേപോലെ പൊട്ടിയിട്ട് ഇങ്ങനെ നമ്മൾ ഒരു അസുഖ ഇതുണ്ടാവില്ലേ, അങ്ങനെ പൊളിഞ്ഞ് പോരുക.
ആ. ആ ആ എനിക്ക് തോന്നുന്നു ഇത് പലർക്കും ഈ അസുഖം നിലവിലുണ്ട്, പക്ഷേ പല ഭാഗങ്ങളിൽ മാത്രമാണ് അല്ലേ?
ആ ആ
നിങ്ങൾക്കത് മുഴുവനായിട്ടുണ്ടായില്ലേ? അതുകൊണ്ടാണോ നമ്മളെ ഹെയറൊക്കെ കൊഴിഞ്ഞു പോയത്?
ആ, അതന്നെ. ഈ തൊലിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ മുടിയൊക്കെ നിൽക്കണത്.
തൊലിൻ്റെ അകത്താണ് മുടിയുള്ളത് അല്ലേ?
മുടി.
അത് പുറത്ത് കാണാതൊക്കെയാണ്. സംഗതി മുടിയുണ്ട് അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ഓക്കെ, അപ്പം ഇതുകൊണ്ട് അജ്മലിനുള്ള ബുദ്ധിമുട്ട് എന്താന്ന് പറയോ?
ബുദ്ധിമുട്ട് പറഞ്ഞാൽ നമ്മൾ ഓരോ സ്ഥലത്തേക്കൊക്കെ പോകുമ്പോഴൊക്കെ ആകെ ഒരു വിഷമല്ല, നമ്മൾ ആൾക്കാരെ കുട്ടികളൊക്കെ കാണുമ്പോൾ ചെറിയ വിഷമമാണ്. അവർക്കിങ്ങനെ ഈ ചെറിയ കുട്ടികളല്ലേ, അപ്പോൾ ആ ചെറിയ കുട്ടികളെ കാണുമ്പോൾ അവർക്ക് ഒരു വിഷമമാണ്.
ഓക്കെ.
പിന്നെ ഒന്നാമത് പിന്നെ അതേപോലെ കല്യാണത്തിന് വർക്കിനൊക്കെ പോകുമ്പോഴും അതേപോലെ തന്നെ.
ഓക്കെ.
അങ്ങനെ പിന്നെ എന്താ ഈ ചൂടത്ത് നടക്കുമ്പോൾ ശരീരം മൊത്തം ഇറുകുക, അങ്ങനെ പ്രശ്നമൊക്കെ ആയി.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ചേർത്ത് വെക്കേണ്ട ആളാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല നേരത്തെ നിങ്ങളോട്, നമ്മൾ ചേർത്ത് പിടിക്കേണ്ട ആളാണ്. കാരണം എന്താ വെച്ചാൽ നിലവിൽ നമ്മൾ നമ്മുടെയൊക്കെ ശരീരം ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. നമുക്കൊക്കെ നല്ലൊരു ശരീരം തന്നു, അജ്മലിനും നല്ലൊരു ശരീരമുണ്ട്. പക്ഷെ അജ്മലിന് ഇപ്പോൾ ഈ ഒരു വിഷയമുള്ളതുകൊണ്ട് മാത്രം അല്ലേ ഒരു പുറത്തൊക്കെ ഇറങ്ങി നടക്കാനൊരു മടി പോലെ ഫീൽ ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അതിൻ്റെ വിഷമം എത്രത്തോളം നമുക്കറിയാം. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് അജ്മലിന് ഇപ്പോൾ ജോലി എന്താന്ന് പറഞ്ഞേ?
ജോലി അധികം കിട്ടിയിട്ടൊന്നുമില്ല, ഇനി കിട്ടാൻ നോക്കണുണ്ട്.
അല്ല, ഇപ്പം നിലവിൽ എങ്ങനെ അജ്മൽ എന്ത് ചെയ്യുന്നു നോക്കണേ?
ഞാനിപ്പോൾ നിലവിൽ പറഞ്ഞാൽ ഫോട്ടോഗ്രാഫറാണ്, അത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
അതെ, ഫോട്ടോഗ്രാഫി പഠിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ അജ്മൽ ഒരു നല്ലൊരു ഫോട്ടോഗ്രാഫറായിട്ട് വളർന്നു വരാൻ ആഗ്രഹിക്കുന്ന ഒരു ചെറുപ്പക്കാരനും കൂടിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ കല്യാണം കഴിച്ചിട്ടില്ല അല്ലേ, 25 വയസ്സേ ആകെ ആയിട്ടുള്ളൂ. 24, 25, 25 വയസ്സ്. ആ ഓക്കെ. അപ്പോൾ എന്തായാലും അജ്മലിന് എന്താ പറയുക, ഒരു ഡോക്ടർ അല്ലേ, അങ്ങനെയല്ല സംഭവം, ഒരു ഡോക്ടർ അജ്മലോട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, എന്താണെന്നുള്ളത് നമുക്ക് ചോദിക്കാം. അത് ആരാ പറയണേ?
അത് പറയുന്നത് പറഞ്ഞാൽ നമ്മുടെ ഒരു ആളുണ്ട്, സഹീദാണ്.
അതായത് ഇത്ര നേരം വീടിന് മുമ്പിൽ ഇല്ലാത്ത ഒരാൾ ഇവിടെ ഉണ്ട്, അജ്മലിൻ്റെ കൂട്ടുകാരനാണ്, ബെസ്റ്റ് ബഡി, ബെസ്റ്റ് ബഡി എന്ന് തന്നെ പറയാം. നമുക്ക് ആളെ വിളിക്കാം. ഫ്രണ്ട്സ്, ഇപ്പോൾ അജ്മൽ നമ്മോട് പറഞ്ഞു അജ്മലിന് ഫ്രണ്ട്സ് കുറച്ച് കുറവാണ്, അല്ലെങ്കിൽ ഉള്ള ആൾക്കാർ അവനെ മാറ്റി നിർത്താന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. സത്യം പറയാം, അവൻ ഇന്ന് നെഞ്ചോട് ചേർത്ത ഒരു കൂട്ടുകാർ അവനുണ്ട് കേട്ടോ. ഇതാണ് ആള്. പേരെന്താ ബ്രോ?
അസ്സലാമു അലൈക്കും, ഞാൻ സഹീദ് DP, എൻ്റെ കട്ട ഫ്രണ്ടാണ്.
ഓക്കെ.
ഓനക്കും മറ്റേ എൻ്റെ അതുപോലെ മേനെ. അപ്പോൾ മറ്റേ ഓൻ്റെ ഡോക്ടർ എന്താ പറഞ്ഞു വെച്ചാൽ, ഇപ്പം അജ്മൽ പറഞ്ഞു, ഇപ്പോൾ കോഴിക്കോടും മണ്ണാർക്കാടും തൃശ്ശൂരൊക്കെ പോയിട്ടുണ്ട് പറഞ്ഞു.
തൃശ്ശൂർ
പാലക്കാട് ലാസ്റ്റൊക്കെ ഇപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു ഡോക്ടറെ പോയി കണ്ടു സയ്യിദ്ക്ക, ഒരു ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടർ അപ്പം ചോദിച്ചു ഒപ്പുണ്ടോ മറ്റേ ആരെങ്കിലും ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ഓൻ പറഞ്ഞു ഉമ്മയൊക്കെ ഉണ്ടോ, ഉമ്മ ഉണ്ടായിരുന്നു,
അതേപോലെ ഇപ്പം ഉണ്ടായിരുന്നു, പിന്നെ വേറെ ആരും ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ മൂന്നാലഞ്ചേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പെട്ടെന്ന് ഈ ആവശ്യം വന്നപ്പോൾ ഇവനെ വിളിച്ചു, പെട്ടെന്ന് വന്നു. അത്രയും ഫ്രണ്ട്സാണ് രണ്ടാളും.
ഓക്കെ.
അപ്പോൾ അങ്ങനെ മറ്റേ ഹോസ്പിറ്റലിൽ പോയി മറ്റേ ഡോക്ടറെ കണ്ടു, ഒരു മരുന്ന് കൊടുത്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അജ്മൽ ഈ മറ്റേ മരുന്ന് കഴിക്കുക, പിന്നെ അതുപോലെ ഒരു സാധനം മറ്റേ അവൻ്റെ മറ്റേ കൈ കൂടെ ഒക്കെ തേക്കാനുള്ളൊരു സാധനം കൊടുത്തിട്ടുണ്ടായിരുന്നു, ഓയിൽമെൻറ്റ്. അപ്പോൾ ആ ഓയിൽമെൻറ്റ് തെറ്റാതെ മുടങ്ങിയാതെ തേച്ച് കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ എന്തായാലും മറ്റേ അത് മാറുമെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
90% ഉറപ്പ് തന്നിട്ടുണ്ട് അല്ലേ?
ഉണ്ട്.
അതായത് ആ മരുന്ന് അത്യാവശ്യം കോസ്റ്റ്ലി ആണോ?
ആ, നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ് മരുന്ന്. അത് ആ, അങ്ങനെ മുഖത്ത് കൂടെ അതൊക്കെ ഒരു മെഴുകിൻ്റെ പോലെ സാധനമാണ്. അത് മുഖത്താണ് തേച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ 5 മിനിറ്റ് പിടിച്ചായി കഴിഞ്ഞാൽ കുളിക്കുക. കുളിച്ച് കഴിഞ്ഞാൽ ഈ തൊലി മൊത്തം അങ്ങനെ ചാടി പോകണം. നമ്മൾ മഴ പെയ്യണ മാതിരി ചാടി പോകണം.
അതായത് ഇപ്പോൾ ഈ ഡ്രൈ ആയി നിൽക്കുന്ന നമ്മളെ സ്കിന്ന് സോഫ്റ്റ് ആയിട്ട് നമുക്ക് നല്ലൊരു പുതിയ ഒരു സ്കിന്ന് വരുന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത് അല്ലേ?
അത് തുടർച്ചയായി കഴിക്കണം. പക്ഷെ ഒന്ന് നിർത്തി കഴിഞ്ഞാൽ പ്രശ്നമാണ്.
ഫലം പോയി അല്ലേ? ആയുർവേദിക് മരുന്നാണോ?
ആ, അല്ലല്ല, ഇംഗ്ലീഷ് മരുന്ന്.
ഇംഗ്ലീഷ് മരുന്ന് തന്നെയാണ് അല്ലേ? ഓക്കെ. അപ്പോൾ അജു, നമ്മൾ വീഡിയോ നിർത്താൻ പോവാണ്. അവസാനമായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ അജ്മലിന്?
ആ, എനിക്ക് നല്ല എല്ലാവരും ഒപ്പം ഉണ്ട്, കൂടുതലുണ്ട്. പിന്നെ അതേപോലെ സഹീദ് വന്ന കുട്ടിയുണ്ട്, ഓലൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ ഒരു ശരീരം കാണുമ്പോൾ ഓർക്ക് ചെറിയ വിഷമങ്ങളുണ്ട്.
അതായത് കാണുന്നവർക്ക് അല്ലേ? ആ.
ആ, ചെറിയ വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്താ അത്ര മാറ്റി നിർത്തലും അങ്ങനെയൊന്നും ഇല്ല അധികം. ഉണ്ടായിരുന്നു, ആദ്യമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അതൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഞങ്ങൾ ട്രൈ ആയിട്ടാണ് പോകുന്നത്, അടിപൊളിയായിട്ടാണ് പോണത്. പിന്നെ ഒപ്പം പെട്ടെന്ന് വിളിച്ചപ്പോൾ ആ സ്പോട്ടിലെത്തിയത് നമ്മൾ സഹിതാണ്. അതേപോലെ അങ്ങനെ കുറേ ആൾക്കാർ ഇപ്പോൾ വീഡിയോ കാണുമ്പോൾ വരുന്നുണ്ട്. അത്രയൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇപ്പോൾ ഉമ്മ എന്താ എന്തിനും ഏതിനും സപ്പോർട്ടാണ്. നമ്മൾ ആദ്യമൊക്കെ സപ്പോർട്ട് പറഞ്ഞാൽ ആരും കൂടുതൽ നമ്മുടെ അടുത്തുള്ള ആൾക്കാരൊന്നും സപ്പോർട്ടും തന്നില്ല. പിന്നെ ഇപ്പോൾ ഓരോരുത്തരും ഇങ്ങനെ എന്തൊക്കെ പാട്ടും ഗാനങ്ങൾ കണ്ടപ്പോൾ സപ്പോർട്ട് തന്നു. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് അത് പ്രശ്നമായത്.
ഓക്കെ. പിന്നെ അതുപോലെ തന്നെ അജ്മലിന് യൂട്യൂബ് ചാനലോ ഇൻസ്റ്റാഗ്രാമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്. ഞങ്ങൾ രണ്ടാൾ തുടങ്ങിയ ചാനൽ തന്നെയാണ്. അപ്പോൾ എൻ്റെ പേര് അജ്മൽ സയ്യിദ് വ്ളോഗ് എന്നാണ്.
അജ്മൽ സയ്യിദ് വ്ളോഗ് അല്ലേ? നമുക്ക് ലിങ്ക് താഴെ കൊടുക്കാം അല്ലേ? വരുന്നവർ വരട്ടെ. ഓക്കെ. അതിലെന്തൊക്കെയാണ് വീഡിയോ ഇടല്?
അതിൽ ഞങ്ങൾ പാട്ട്, അതേപോലെ നമ്മൾ ഈ ചാരിറ്റി ഗ്രൂപ്പായിട്ടും അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് അങ്ങനെ അതിൽ ഇട്ടത്.
ഓക്കെ. അജ്മൽ പാട്ട് പാടുമോ?
പാട്ട് അതൊക്കെ ആ, കുഴപ്പമില്ല.
ഗായകനാണോ? പാട്ട് പാടുമോ?
ഓ.
ഒരു പാട്ട് നമുക്ക് പാടി തരാൻ പറ്റുമോ?
മലക്കൊടിയെ ഞാനെന്നും പുനയരികിൽ പോയെന്നും മലർന്നുവരും മുഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമായി കൺകോണി സുഭഗം കണ്ടേ.
മാഷാ അല്ലാ, അടിപൊളി. നല്ല ഗായകനും കൂടിയാണ്, വെറുതെ അല്ല അല്ലേ ഈ പാട്ട് ഫാമിലി ഉണ്ട് പറഞ്ഞേ. ഓക്കെ. അപ്പം നല്ല വീഡിയോ നിർത്താം അല്ലേ? അപ്പം അജ്മലിൻ്റെ വീഡിയോ കണ്ട ഈ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ അജ്മലിൻ്റെ ഗൂഗിൾ പേ നമ്പറും അതുപോലെ തന്നെ അക്കൗണ്ട് നമ്പറും താഴെ കൊടുക്കുന്നുണ്ട്. അജ്മൽ എന്തെങ്കിലും സപ്പോർട്ട് എല്ലാവരും ചെയ്തു കൊടുക്കുക. കാരണം ഇന്നിതാ ഇങ്ങനെ ആയിട്ടും സ്വന്തമായി ഒരു കാലിൽ നിൽക്കാൻ വേണ്ടിയിട്ട് അജ്മൽ ഫോട്ടോഗ്രാഫി പഠിക്കാൻ പോകണ്ടെന്നാണ് പറഞ്ഞ് അവനെ പഠനം പൂർത്തീകരിച്ചവൻ നല്ലൊരു ജീവിതത്തിലേക്ക് വരട്ടെ എന്ന് ദുവാ ചെയ്തുകൊണ്ട് തൽക്കാലം ഇവിടെ നിർത്താം അല്ലേ? ഓക്കെ. അപ്പോൾ ഞങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു സലാം പറയോ?
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.